Shashi Tharoor എരുമേലിയിൽ സന്ദർശനം നടത്തുകയാണ്. പ്രശാന്ത് ഓട്ടുങ്കലുണ്ട് നമ്മോടൊപ്പം. പ്രശാന്ത്, എങ്ങനെയാണ് ശശി തരൂരിന്റെ ശബരിമല സന്ദർശനം?
ഇന്നലെ ഇവിടെ വലിയ തരത്തിലുള്ള ഭക്തജന തിരക്ക് അനുഭവപ്പെടുകയുണ്ടായി. വാഹനങ്ങൾക്ക് നിയന്ത്രണമെല്ലാം ഏർപ്പെടുകയുണ്ടായി. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ശശി തരൂർ എം പിയും ഒപ്പം ആന്റോ ആന്റണി എം പി അടക്കമുള്ളവർ ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. ഇവിടുത്തെ സ്ഥിതിഗതികളെല്ലാം തന്നെ അദ്ദേഹം പരിശോധിക്കുകയാണ്. ഒപ്പം ഭക്തരുമായി അദ്ദേഹം ഇപ്പോൾ സംസാരിക്കുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ മാധ്യമങ്ങളോട് അദ്ദേഹം പ്രതികരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ വലിയ അമ്പലത്തിലെത്തി ക്ഷേത്ര ദർശനം നടത്തി. അതിനുശേഷം ഇപ്പോൾ അദ്ദേഹം ഇവിടേക്ക് ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങി വരുന്ന ദൃശ്യങ്ങളാണ് ഇതിനുള്ളത്. അല്പസമയത്തിനകം തന്നെ മാധ്യമപ്രവർത്തകരോട് സംബന്ധിച്ച കാര്യങ്ങളെല്ലാം തന്നെ സംസാരിക്കുമെന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ വലിയ തരത്തിലുള്ള തിരക്ക് ഈ ഭാഗത്ത് അനുഭവപ്പെട്ടിരുന്നു. ഒടുവിൽ തിരക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടി പോലീസ് പലതരത്തിലുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ ഏർപ്പെടുത്തി. അത് പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾക്കുമെല്ലാം തന്നെ കാരണമായിരുന്നു. ശബരിമലയിലെ തിരക്ക് ഉണ്ടായിട്ടുള്ള സാഹചര്യത്തിലായിരുന്നു അത്തരത്തിൽ ഒരു ഇപ്പോൾ ഇപ്പോൾ ശശി തരൂർ മാധ്യമങ്ങളോട് പ്രതികരിക്കുക. എന്താണ് ഈ സന്ദർശനത്തിന്റെ ഒരു
അല്ല മാധ്യമ സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് വലിയ സംസാരത്തിലല്ല വന്നിരിക്കണത്. കാഞ്ഞിരാപ്പള്ളിയിലും കോട്ടയത്തിലും ചടങ്ങുള്ള കാരണം വഴിയിൽ വരുമ്പോൾ ഒന്ന് ഈ മതസൗഹാർദ്ദത്തിന്റെ സ്ഥലം എരുമേലിയിൽ നിന്ന് രണ്ട് സ്ഥലത്തും പ്രാർത്ഥിച്ചിട്ട് പോകുക വിചാരിച്ചു, അത്രയേ ഉള്ളൂ. വെറും ഒരു ചെറിയ പ്രാർത്ഥനയ്ക്കാണ്. എനിക്കറിയാം ഇവിടെ ഇന്നലെ രാത്രി വരെ ആൾക്കാർ തടസ്സപ്പെട്ടിട്ടുണ്ടായിരുന്നു, വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ സമയം വരുന്ന വൈകുന്നേരം ഞാൻ എന്തായാലും പമ്പയിൽ പോകുന്നുണ്ട്, ആ സമയത്ത് സംസാരിക്കാം. ഇപ്പൊ ഞാനിവിടെ വലിയൊരു പ്രസ് കോൺഫറൻസ് നടത്താൻ ആഗ്രഹിക്കുന്നില്ല, തൊഴാൻ വേണ്ടി മാത്രം വന്നതാണ്. ഇന്ന് വൈകുന്നേരം പമ്പയിൽ കാണാൻ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ അവിടെ സംസാരിക്കാം. നന്ദി.
നിലവിലിവിടുത്തെ ക്രമീകരണങ്ങളൊക്കെ ഒന്ന്
ഇന്ന് വൈകുന്നേരം സംസാരിക്കാം.
ശശി തരൂർ എം പി ആണ് ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിച്ചത്.
ഇപ്പോൾ
അദ്ദേഹം എരുമേലിയിൽ വാവര് പള്ളിക്ക് അടുത്താണ് എന്നാണ് ഞാൻ കരുതുന്നത്. ഏതായാലും പ്രശാന്ത്, ഇതെവിടെയാണ് സ്ഥലം?
ഇത് എരുമേലിയിൽ തന്നെയാണ്, വലിയ അമ്പലത്തിനടുത്താണ്. വലിയ അതായത് കൊച്ചമ്പലം സ്ഥിതി ചെയ്യുന്നതാണ് വാവൂർ പള്ളിയുടെ അടുത്ത്. അവിടെ നിന്നും കുറച്ച് മാറിയിട്ടുള്ള വലിയ അമ്പലത്താണ് അദ്ദേഹം എത്തിയിട്ടുള്ളത്. എന്തായാലും ഇന്ന് കോട്ടയത്ത് വിവിധ പരിപാടികളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇവിടേക്ക് എത്തിയത്. അങ്ങനെ ആ യാത്രാമധ്യേ അദ്ദേഹം ഇവിടുത്തെ കാര്യങ്ങളെല്ലാം തന്നെ ഇന്നലെ അറിഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ ഒന്ന് വന്ന് പരിശോധിച്ചു പോകുകയായിരിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും മാധ്യമപ്രവർത്തകരെ പമ്പയിൽ അദ്ദേഹം കാണുന്നുണ്ട് എന്നാണ് ശശി തരൂർ വ്യക്തമാക്കിയിട്ടുള്ളത്.
വൈകിട്ട് പമ്പയിൽ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാം. അവിടെ തീർത്ഥാടകർക്കുണ്ടാകുന്ന തടസ്സങ്ങളെല്ലാം തന്നെ തനിക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് ശശി തരൂർ പറയുന്നു. അദ്ദേഹം എന്താണ് പറയുന്നത്, ഏത് വിധത്തിലുള്ള പ്രതികരണങ്ങളാണ് പമ്പയിൽ നടത്താൻ പോകുന്നത് എന്നുള്ളത് വൈകിട്ടറിയാം.